വ്യക്തിപരമായിട്ട് അല്ല, ഔദ്യോഗികമായിട്ട് തന്നെ മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി, പ്രതിപക്ഷ നേതാവ് എന്നീ നിലയിലൊക്കെ വി എസുമായിട്ട് ഞാൻ അടുത്ത് ഇട ഇടപഴകിയിട്ടുണ്ട് എത്രയോ കാലം, ഒരു എൺപത് മുതൽ അങ്ങോട്ട്. പക്ഷെ അവിടെയൊക്കെ ആ വി എസിൻ്റെ ഒരു നിശ്ചയ ദാർഢ്യം, ആ കരുത്ത്, മനക്കരുത്ത്, ആ കരുത്ത് നമുക്ക് മുഖത്ത് കാണാനാവും. തൻ്റെ രാഷ്ട്രീയ ഭാവി താൻ തന്നെ എഴുതും എന്നുള്ളതാണ് വി എസിൻ്റെ ഒരു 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 അദ്ദേഹത്തിൻ്റെ ചിന്ത അങ്ങനെയാണ്. ആ വൈകുന്നേരത്തെ നടപ്പ്, ഞാൻ പറയും, ചില സമയത്ത് വൈകുന്നേരം അദ്ദേഹം വീടിൻ്റെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നടപ്പ് നടപ്പ് നല്ല ഉശിരോടുകൂടിയ വേഗത്തിലുള്ള നടപ്പാണ്. ചില കാര്യങ്ങളിൽ സംശയിക്ക സംസാരമൊക്കെ നടക്കുമ്പോൾ ഞാൻ കൂടെ നടന്ന് സംസാരിച്ചിട്ടുണ്ട്. വി എസിൻ്റെ ഏറ്റവും വലിയ വിജയം അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ അകത്തെ ഒരു നിലനിൽപ്പിൻ്റെ, വളർച്ചയുടെ, സ്ഥാനക്കയറ്റത്തിൻ്റെ രസതന്ത്രം നന്നായിട്ടറിയാമായിരുന്നു. വി എസിനെ പലരും നോക്കിയിട്ടുണ്ട് പരാജയപ്പെടുത്താൻ, മൂലക്കിരുത്താൻ, പാർട്ടി ശക്തികൾ പലതും. പക്ഷേ അദ്ദേഹം അതിന് വഴങ്ങിക്കൊടുക്കുകയില്ല. എന്തെങ്കിലും തരത്തിൽ താഴെ പോയാലും താഴെ വീണാലും അവിടെ നിന്ന് പിടിച്ചു കയറാനും മുന്നോട്ട് പോകാനും കുതിച്ച് വളരാനും വി എസിന് അസാമാന്യമായ കഴിവുണ്ടായിരുന്നു. ആ വി എസ് അച്യുതാനന്ദൻ ആദ്യമൊക്കെ വി എസ് ഉണ്ടല്ലോ, നമ്മുടെ Kerala ത്തിലെ ജനങ്ങൾക്ക് അത്ര പ്രിയങ്കരനായിരുന്നില്ല. ഒരു മുശടൻ, മുരടൻ എന്നൊക്കെ പറയാവുന്ന വരട്ട് തത്വവാദി കമ്മ്യൂണിസ്റ്റുകാരൻ, ആ നിലയിലാണ് വി എസ്. പക്ഷേ വി എസിൻ്റെ ഒരു ഒരു അംഗീകാരം, ജനങ്ങൾക്കുള്ള ജനപ്രിയത വർദ്ധിക്കുന്നത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായതോടുകൂടിയാണ്. പ്രതിപക്ഷ നേതാവായപ്പോൾ വി എസ് ഏറ്റെടുത്ത വിഷയങ്ങൾ, വെല്ലുവിളികൾ, അതിനെ നേരിട്ടും കൊണ്ട് അദ്ദേഹം ശക്തമായ മതികെട്ടാൻ മലയിലൊക്കെ കയറുമ്പോഴുള്ള ആ ഒരു ഉശിരുണ്ടല്ലോ വി എസിൻ്റെ, ആ ഒരു ഫൈറ്റർ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു Kerala കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനായിരുന്നു. ആ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നിട്ടാണ് അദ്ദേഹം Kerala ത്തിൻ്റെ ജനങ്ങളുടെ ഒരു പ്രിയങ്കരനായ നേതാവായിട്ട് മാറുന്നത്. അത് പിന്നീട് അങ്ങോട്ട് നിലനിർത്തുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയായി വീണ്ടും പ്രതിപക്ഷത്തിരുന്നു. അങ്ങനെ അങ്ങനെ അദ്ദേഹം ഇതാ നൂറ്റി ഒന്നാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും Kerala രാഷ്ട്രീയത്തിൽ ഒരു വലിയ കാലഘട്ടത്തിൻ്റെ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു വലിയ നേതാവ് തന്നെയാണ്, വലിയ രാഷ്ട്രീയ നേതാവ് തന്നെയാണ്, വലിയൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ.
ഈ സമര പോരാട്ടങ്ങളുടെ കാര്യം പറയുമ്പോൾ എൺപത്തിരണ്ടാം വയസ്സിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. ഒരുപക്ഷെ അന്ന് മാധ്യമപ്രവർത്തകർക്കിടയിൽ പോലും പലരും പറഞ്ഞിരുന്ന അല്ലെങ്കിൽ പലരും മനസ്സിലാക്കിയിരുന്ന ഒരു കാര്യം, പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോൽക്കുന്നു, വി എസ് ജയിക്കുമ്പോൾ പാർട്ടി അധികാരത്തിൽ വരുന്നില്ല. എന്നിട്ട് പോലും എൺപത്തിരണ്ടാം വയസ്സ് വരെ കാത്തിരിക്കേണ്ടി വന്നു അദ്ദേഹത്തിന്, അല്ലേ?
അതെ, എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ ആദ്യം, അതിന് മുമ്പ് തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവേണ്ടതായിരുന്നു. അന്ന് അദ്ദേഹം മാരാരിക്കുളത്ത് മത്സരിച്ചു. മാരാരിക്കുളം സി പി എമ്മിൻ്റെ കോട്ടയാണ്. അവിടെ പരാജയപ്പെടുകയാണ് തൊണ്ണൂറ്റിയാറിൽ. ഭയങ്കരമാണ്. അത് കരുണാകരൻ്റെ ഗവൺമെൻറ് കഴിയുന്നു. തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറ്.
അന്ന് ജയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ മുഖ്യമന്ത്രിയായി ആദ്യമായി ആ സമയത്ത്.
അതിപ്പോൾ നമ്മളൊക്കെ പത്രക്കാരെ, ഞാനന്ന് ഈ മാരാരിക്കുളത്ത് വോട്ടെണ്ണുമ്പോൾ ഞാൻ മാരാരിക്കുളത്തുണ്ട്, വോട്ടെണ്ണൽ കേന്ദ്രത്തിലുണ്ട്, ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കതാ വി എസ് പരാജയപ്പെടുന്നു. ഞാൻ അതിപ്പോൾ ഇന്ത്യയുടെ ലേഖകനാണ്. അപ്പോൾ ഒരു ആ ഒരു മുഹൂർത്തം ഞാനും എൻ്റെ ഫോട്ടോഗ്രാഫറും കൂടി നിൽക്കുമ്പോൾ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് അദ്ദേഹം ആ ഒരു കസേരയിൽ ഇരിപ്പിരുന്നിട്ടേ ഞാനൊക്കെ ചുറ്റും നിൽപ്പുണ്ട്. എന്നെ വലിയ കാര്യമാണ്. ആ സമയത്തൊക്കെ വി എസും ഞാനുമായിട്ട് അടു വളരെ അടുപ്പമാണ്. പക്ഷേ പരാജയപ്പെട്ടു. ഒന്നും അനങ്ങാതെ ഒന്നും മിണ്ടാതെ അദ്ദേഹം ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് അതിൻ്റെ പേരിൽ ഒരു ടി കെ പളനി, അദ്ദേഹത്തിൻ്റെ ആൾ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ, അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയൊക്കെ ഉണ്ടായി. പക്ഷേ ഒരു വലിയ സാധ്യത അവിടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് നിഷേധിക്കപ്പെടുകയായിരുന്നു. Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ ഉള്ള ഒരു സാധ്യത അദ്ദേഹത്തിന് നിഷേധിക്കപ്പെടുകയായിരുന്നു.